കാട്ടാനാക്രമത്തിൽ ജീവൻ നഷ്ടമായ കണ്ണന് കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി നൽകി ചിന്നക്കനാൽ. വിവിധ ആദിവാസി കുടികളിൽ നിന്നെത്തിയ കുടിനിവാസികളും ചിന്നക്കനാൽ ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നെത്തിയ നാട്ടുകാരും ജനപ്രതിനിധികളുമെല്ലാം കണ്ണനെ യാത്രയാക്കുവാൻ ചെമ്പകത്തൊഴുക്കുടിയിലെത്തി. ഇതേസമയം കാട്ടാനാക്രമത്തിൽ മേഖലയിൽ പ്രതിഷേധവും ഉയരുന്നുണ്ട്.
ഇന്നലെ വൈകുന്നേരമാണ് ടാങ്കുകുടി സ്വദേശിയായ കണ്ണൻ മരണപ്പെട്ടത്. കാട്ടാന ക്രൂരമായി ആക്രമിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ഇന്ന് രാവിലെ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ഉച്ചയ്ക്ക് ശേഷമാണ് മൃതദേഹം ടാങ്കുകുടിയിൽ എത്തിച്ചത്. നാടാകെ കണ്ണീരോടുകൂടിയാണ് കണ്ണന് വിട നൽകിയത്. നൂറുകണക്കിന് ആളുകളാണ് അവസാനമായി ഒരു നോക്ക് കാണുവാൻ ഇവിടെ തടിച്ചുകൂടിയത്. ഗോത്ര ആചാരപ്രകാരം ബന്ധുക്കൾ മൃതദേഹം കണ്ട് അന്തിമോപചാരം അർപ്പിച്ച ശേഷം ശ്മശാനത്തിലേക്ക് എടുത്തു. അങ്ങനെ കാട്ടാന ഇല്ലാതാക്കിയ ഒരു ജീവൻ കൂടി മണ്ണിലേക്ക് സമർപ്പിക്കപ്പെട്ടു. ഇതിനിടയിൽ വനം വകുപ്പിനെതിരെ വ്യാപക പ്രതിഷേധമാണ് മേഖലയിൽ ഉയർന്നത്. രാവിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ചിന്നക്കനാൽ ഫോറസ്റ്റ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ നേരിയ സംഘർഷമുണ്ടായി.
മനുഷ്യജീവൻ പൊലിയുമ്പോൾ നടപടിയില്ല.
ഇവിടെ ആളുകളെ ചവിട്ടിക്കൊല്ലുന്ന ചക്കക്കൊമ്പനെ കാപ്പ നിയമം പെടുത്തുന്നത് പോലെയുള്ള നിലപാടെടുത്തുകൊണ്ട് ആ കാട്ടാനയെ അടിയന്തരമായി നാട് കടത്തേണ്ടതായിട്ടുണ്ട്. പിണറായി വിജയന്റെ സർക്കാരിന് ഇതിലൊന്നും ശ്രദ്ധിക്കാൻ വേണ്ടി സമയമില്ല.
കണ്ണനില്ലാത്ത നാട് ഇന്ന് ശാന്തമായി ഉറങ്ങുമെന്ന് ആർക്കും ഉറപ്പില്ല. കാരണം കലിതുള്ളിയ കാട്ടാനകൾ എപ്പോൾ വേണമെങ്കിലും ഇവരുടെ ജീവനുമേൽ ആഞ്ഞ് അമർന്നേക്കാം. ഇന്നലെ വരെ കൂടെയുണ്ടായിരുന്ന ഒരാളാണ് പൊടുന്നനെ ഇല്ലാതായിരിക്കുന്നത്. ചിന്നക്കനാലിൽ കാട്ടാനക്കലിയിൽ പൊലിഞ്ഞ 50ഓളം പേരുടെ അവസ്ഥയും ഇതുതന്നെയായിരുന്നു. ഇനി ആര് എന്നുള്ള ചോദ്യം മാത്രമാണ് അവശേഷിക്കുന്നത്. ചിന്നക്കനാലിൽ നിന്നും അനീഷ് PA, Idukki vision news.